പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത പി വി. ഗാന്ധിജിക്ക് രാഷ്ട്രത്തിന്റെ ശ്രദ്ധാഞ്ജലി. ന്യൂഡൽഹി: രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് സ്മൃതി ദിനത്തിൽ രാഷ്ട്രത്തിന്റെ ശ്രദ്ധാഞ്ജലി. ഡൽഹി രാജ്ഘട്ടിലെ ഗാന്ധി സ്മൃതിയിൽ പുഷ്പാർച്ചനയും സർവമത പ്രാർത്ഥനാ സഭയും നടന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, മനോഹർ ലാൽ ഖട്ടർ, സഞ്ജയ് സേത്ത്, സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ, കര, നാവിക, വ്യോമസേനാ മേധാവികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ഗാന്ധിജിയുടെ ആദർശങ്ങൾ വികസിത ഭാരത സൃഷ്ടിക്കായി നമ്മെ പ്രേരിപ്പിക്കുന്നതാണെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ആദരണീയനായ ബാപ്പുവിന്റെ പുണ്യതിഥിയിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. രാജ്യത്തിനായി രക്തസാക്ഷികളായ എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവരുടെ സേവനത്തെയും ത്യാഗത്തെയും സ്മരിക്കുന്നു, പ്രധാനമന്ത്രി തുടർന്നു. സത്യം, അഹിംസ, അനീതിക്കെതിരെയുള്ള പോരാട്ടം എന്നീ ഭാരതീയ മൂല്യങ്ങളെ ലോകമെമ്പാടും ജനകീയമാക്കിയ സ്വാതന്ത്ര്യ സമര നായകനായ മഹാത്മാഗാന്ധിക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ എക്സിൽ കുറിച്ചു. ഗാന്ധിജി രാജ്യത്തെ ഐക്യത്തിന്റെ നൂലിൽ ബന്ധിപ്പിച്ചു. സ്വാതന്ത്ര്യ സമരത്തെ ശക്തിപ്പെടുത്തി. ശുചിത്വം, സ്വാശ്രയത്വം, ഗ്രാമങ്ങളെ ശാക്തീകരിക്കൽ എന്നിവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചിന്തകൾ രാജ്യത്തെ പ്രചോദിപ്പിക്കുന്നതു തുടരും, അദ്ദേഹം തുടർന്നു. കേന്ദ്ര ബജറ്റ് നാളെ. ന്യൂഡൽഹി: പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കം. രാവിലെ പതിനൊന്നിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരുസഭകളെയും അഭിസംബോധന ചെയ്ത് നയപ്രഖ്യാപനം നടത്തും. തുടർന്ന് കേന്ദ്ര സർക്കാർ സാമ്പത്തിക സർവേ റിപ്പോർട്ട് സഭയിൽ വയ്ക്കും. നാളെ രാവിലെ പതിനൊന്നിന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ ബജറ്റ് അവതരിപ്പിക്കും. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാമത്തെ സമ്പൂർണ ബജറ്റാണിത്. നിർമ്മല സീതാരാമന്റെ എട്ടാമത്തെ ബജറ്റും. ആറ് പൂർണ ബജറ്റുകളും രണ്ട് ഇടക്കാല ബജറ്റുകളും അവതരിപ്പിച്ച ധനമന്ത്രി എന്ന റെക്കോർഡിന് നിർമ്മല ഉടമയാകും. മുൻ പ്രധാനമന്ത്രിയും ധനമന്ത്രിയുമായിരുന്ന മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് മറികടക്കുന്നത്. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം ഫെബ്രുവരി പതിമൂന്നിന് അവസാനിക്കും. ഇതിനിടെ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഇരുസഭകളിലും നന്ദി പ്രമേയ ചർച്ച നടക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ചകൾക്ക് മറുപടി നൽകും. മാർച്ച് പത്ത് മുതൽ ഏപ്രിൽ നാല് വരെയാണ് രണ്ടാം ഘട്ടം.
അമേരിക്കയിൽ വിമാനം സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചു. വാഷിംഗ്ടൺ: അമേരിക്കയിൽ ലാൻഡിങ്ങിനിടെ യാത്രാവിമാനം സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ച് വൻ ദുരന്തം. അപകടത്തിൽ നിന്ന് ഒരാൾ പോലും രക്ഷപ്പെട്ടില്ലെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. നാല് ജീവനക്കാരുൾപ്പെടെ അറുപത്തിനാല് പേരാണ് അമേരിക്കൻ എയർലൈൻസിന്റെ അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വിമാനത്തിലുണ്ടായിരുന്നത്. സൈന്യത്തിന്റെ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററിൽ മൂന്ന് പേരും. ഭാരത സമയം ഇന്നലെ പുലർച്ചെ വാഷിംഗ്ടൺ റീഗൻ നാഷണൽ എയർപോർട്ടിനു സമീപമാണ് അപകടം. കാൻസാസിലെ വിചിതയിൽ നിന്നു പറന്നുയർന്ന വിമാനം റീഗൻ നാഷണൽ എയർപോർട്ടിലെ ലാൻഡിങ്ങിനിടെയാണ് പരിശീലന പറക്കൽ നടത്തുകയായിരുന്ന ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ വിമാനം നെടുകെ പിളർന്നു. തുടർന്നും വിമാനവും ഹെലികോപ്റ്ററും സമീപത്തെ പൊട്ടോമാക് നദിയിലേക്ക് വീഴുകയായിരുന്നു. വിവിധ സുരക്ഷാ ഏജൻസികളുടെ നേതൃത്വത്തിൽ പൊട്ടോമാക് നദിയിലും സമീപ പ്രദേശങ്ങളിലുമായി വലിയ തിരച്ചിൽ തുടരുന്നു. വിമാനത്തിലും ഹെലികോപ്റ്ററിലുമുണ്ടായിരുന്ന ആരും രക്ഷപ്പെട്ടില്ലെന്ന് സ്ഥിരീകരിച്ചതോടെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന് എമർജൻസി ടീം അറിയിച്ചു. വൈറ്റ് ഹൗസിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് വിമാനത്താവളം. അമേരിക്കൻ സൈന്യത്തിന്റെ യു എച്ച് അറുപത് ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററാണ് വിമാനവുമായി കൂട്ടിയിടിച്ചത്. കൂട്ടിയിടിക്കുന്നതിന്റെയും വിമാനത്തിന് തീപിടിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അപകടത്തെ തുടർന്ന് വിമാനത്താവളത്തിലെ എല്ലാ ടേക്ക് ഓഫും ലാൻഡിങ്ങും നിർത്തിവെച്ചു. ഞെട്ടിപ്പിക്കുന്ന അപകടമെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചത്. രണ്ടായിരത്തി ഒമ്പതിനു ശേഷം രാജ്യത്തുണ്ടാകുന്ന വലിയ വിമാനാപകടമാണിത്. സംഭവത്തിൽ നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ ഏജൻസി അന്വേഷണം ആരംഭിച്ചു. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റ് നിർമ്മാണം പുരോഗമിക്കുന്നു: വി നാരായണൻ. ലക്ഷ്യം അടുത്ത അഞ്ച് വർഷത്തിൽ നൂറ് വിക്ഷേപണങ്ങൾ. ബാംഗ്ലൂരു: കൂടുതൽ ആധുനികമായ അടുത്ത തലമുറ വിക്ഷേപണ വാഹനത്തിന്റെ രൂപകൽപ്പനയും നിർമ്മാണവുമായി I S R O മുന്നോട്ടു പോവുകയാണെന്ന് ചെയർമാൻ ഡോക്ടർ വി നാരായണൻ. ഭൂമിയിൽ തിരിച്ചെത്തിക്കാവുന്നതും പുനരുപയോഗിക്കാവുന്നതുമായ സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുക. ഡോക്ടർ നിശാന്ത് തോപ്പിലിന് ബി എസ് എസ് പുരസ്കാരം. തിരുവനന്തപുരം: Vastu Bharati Vedic Research Academy chairman doctor Nishant തോപ്പിലിന് ഭാരത് സേവക് സമാജ് പുരസ്കാരം. കവടിയാർ സദ്ഭാവന ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബി എസ് എസ് ദേശീയ chairman doctor B S Balachandran award സമ്മാനിച്ചു. I N S V Tarini ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലത്തെത്തി. ന്യൂഡൽഹി: നാവിക സാഗർ പരിക്രമ രണ്ട് ആഗോള പ്രദക്ഷിണത്തിന്റെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലം മുറിച്ചു കടന്ന് ഭാരതത്തിലെ വനിതാ നാവികർ. ഇന്ത്യൻ നേവൽ സെയിലിംഗ് വെസൽ തരിണിയിലാണ് വനിതാ നാവികർ കരയിൽ നിന്ന് ഏറെ അകലെയുള്ള സമുദ്രത്തിലെ പോയിന്റ് നെമോ മുറിച്ചു കടന്ന് അവിസ്മരണീയ നേട്ടം സ്വന്തമാക്കിയത്. Lieutenant commander Dilna K, lieutenant commander Roopa A എന്നിവരാണ് കപ്പലിലുണ്ടായിരുന്ന നാവികർ. നാവിക സാഗർ പരിക്രമ രണ്ടിന്റെ ഭാഗമായി I N S V Tarini ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സമുദ്രഭാഗത്തിലൂടെ കടന്നുപോയെന്നും വനിതാ നാവികരുടെ യാത്ര പ്രതിരോധശേഷി, ധൈര്യം, സാഹസികത എന്നിവയുടെ തെളിവാണെന്നും നാവികസേന ഔദ്യോഗിക പ്രസ്താവനയിലൂടെ അറിയിച്ചു. പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന പോയിന്റ് നെമോ ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലമാണ്. ഇവിടെ നിന്നും ഏറ്റവും അടുത്തുള്ള കരയിലേക്കുള്ള അകലം ആയിരത്തി അറുന്നൂറ് മൈൽ ആണ്. ന്യൂസിലൻഡിനും അന്റാർട്ടിക്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തേക്ക് പലപ്പോഴും ബഹിരാകാശ യാത്രികർക്ക് മാത്രമാണ് എത്താൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഗോവയിൽ നിന്നാണ് തരിണി യാത്ര തിരിച്ചത്. പര്യവേഷണത്തിന്റെ രണ്ടാം ഘട്ടം പൂർത്തിയാക്കി ഡിസംബർ ഇരുപത്തിരണ്ടിന് ന്യൂസിലൻഡിലെ ലിറ്റൽടൺ തുറമുഖത്തെത്തി. ഏറ്റവും ദൈർഘ്യമേറിയ യാത്രയ്ക്കായി ഈ മാസം ആദ്യം ലിറ്റൽ ലിറ്റൽടണിൽ നിന്ന് ഫോക്ലാൻഡ് ദ്വീപുകളിലെ പോർട്ട് സ്റ്റാൻലിയിലേക്ക് പുറപ്പെട്ടു. ഈ ഘട്ടത്തിലെ ദൂരം ഏകദേശം അയ്യായിരത്തി അറുന്നൂറ് നോട്ടിക്കൽ മൈൽ ആണ്. എൽ വി എഫ് പതിനഞ്ച് പ്രോജക്ട് ഡയറക്ടർ മാവേലിക്കര സ്വദേശി. മാവേലിക്കര ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള നൂറാം റോക്കറ്റ് വിക്ഷേപണം വിജയകരമായപ്പോൾ മലയാളത്തിനും മാവേലിക്കരയ്ക്കും അഭിമാനം. G S L V F പതിനഞ്ച് ദൗത്യത്തിന്റെ പ്രോജക്ട് ഡയറക്ടർ മാവേലിക്കര പുന്നമൂട് പീസ് വില്ലയിൽ തോമസ് കുര്യൻ ആയിരുന്നു. ഈ ഏപ്രിലിൽ ലോകത്തെ ഏറ്റവും ചെലവേറിയ ഉപഗ്രഹം വിക്ഷേപിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് തോമസ് കുര്യന്റെ നേതൃത്വത്തിലുള്ള സംഘം. മുപ്പത്തിരണ്ട് വർഷമായി I S ആർഒയിൽ ജോലി നോക്കുന്ന തോമസ് കുര്യൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിനാണ് പ്രൊജക്ട് ഡയറക്ടറായി ചുമതലയേറ്റത്. ഖര ഇന്ധനം അടിസ്ഥാനമാക്കിയുള്ള റോക്കറ്റുകളുടെ ഡിസൈൻ വിഭാഗം ഗ്രൂപ്പ് ഡയറക്ടറായിരുന്നു. ജി എസ് എൽ വിയുടെ പിന്നണിയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇത്തവണയാണ് Thomas Kurian G S L V വിക്ഷേപണം ആദ്യമായി കണ്ടത്. Mullikulangara government L P school, Mavelikkara Hodges school, Bishop Moore college എന്നിവിടങ്ങളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. കൊല്ലം ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒന്നാം റാങ്കോടെ പാസ്സായി. ഇപ്പോൾ തിരുവനന്തപുരത്ത് പോങ്ങുമൂടാണ് താമസം.
കായികം. ദേശീയ ഗെയിംസിൽ കേരളത്തിന് രണ്ട് സ്വർണം. പൊന്നണിഞ്ഞ് സുഫ്ന ഹർഷിത. ഡെറാഡൂൺ ഉത്തരാഖണ്ഡ് ദേശീയ ഗെയിംസിന്റെ മൂന്നാം ദിനം കേരളം രണ്ട് സ്വർണം നേടി. ഭാരമുയർത്തി പി എസ് സുഫ്ന ജാസ്മിനും നീന്തൽക്കുളത്തിൽ നിന്ന് ഹർഷിത ജയറാമും ആണ് ഡെറാഡൂണിൽ കേരളത്തിന്റെ അഭിമാനമുയർത്തിയത്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് കിലോഗ്രാം വനിതാ ഭാരോദ്വഹനത്തിൽ സുഫ്നയാണ് സ്വർണക്കൊയ്ത്തിന് തുടക്കം കുറിച്ചത്. വനിതകളുടെ ഇരുന്നൂറ് മീറ്റർ ബ്രസ്റ്റ് സ്ട്രോക്കിലാണ് ഹർഷിതയുടെ സ്വർണ നേട്ടം. തൃശൂർ വേലുപ്പാടം സ്വദേശിയായ സുഫ്ന മുൻപ് സർവകലാശാല വിഭാഗത്തിൽ ദേശീയ റെക്കോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നലെ മത്സരത്തിന് തൊട്ടു മുമ്പ് നടത്തിയ പരിശോധനയിൽ സുഫ്നയ്ക്ക് നൂറ്റി അൻപത് ഗ്രാം ശരീരഭാരം കൂടുതലായിരുന്നു. തുടർന്ന് മുടി മുറിച്ച് ഭാരം കുറച്ചാണ് മത്സരത്തിന് ഇറങ്ങിയത്. ഇരുന്നൂറ് മീറ്റർ ബ്രസ്റ്റ് സ്ട്രോക്ക് നീന്തലിൽ രണ്ട് നാൽപ്പത്തിരണ്ട് മുപ്പത്തെട്ട് മിനിറ്റിൽ ഫിനിഷ് ചെയ്താണ് ഹർഷിത സ്വർണം നേടിയത്. കഴിഞ്ഞ ദിവസം പുരുഷ വിഭാഗം നീന്തലിൽ കേരളത്തിനായി സജൻ പ്രകാശ് രണ്ട് വെങ്കലം നേടിയിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ചെന്നൈ കീഴടക്കി. ചെന്നൈ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് എവേ മത്സരത്തിൽ തകർപ്പൻ ജയം. ഇന്നലെ നടന്ന പോരാട്ടത്തിൽ ചെന്നൈയിൻ എഫ് സിയെ അവരുടെ തട്ടകത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾ നേടിയാണ് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത്. മത്സരത്തിന്റെ തുടക്കത്തിലെ ബ്ലാസ്റ്റേഴ്സ് സ്കോർ ചെയ്തു. ജിമിനസാണ് ഗോൾ നേടിയത്. മുപ്പത്തേഴാം മിനിറ്റിൽ ചെന്നൈക്ക് ചുവപ്പ് കാർഡിലൂടെ ഒരാളെ നഷ്ടപ്പെട്ടത് വിനയായി. വിൽമാർ വിൽമർ ജോർദാൻ ഗിൽ ആണ് പുറത്തായത്. പിന്നീട് പത്ത് പേരുമായി പൊരുതിയ ചെന്നൈയിനെതിരെ ആദ്യ പകുതി തീരും മുമ്പേ ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ കൂടി നേടി. കോരു സിംഗ് ആണ് ഗോളടിച്ചത്. പിന്നീട് അൻപത്താറാം മിനിറ്റിൽ സൂപ്പർ താരം കെയിം പെപ്ര ബ്ലാസ്റ്റേഴ്സിനായി മൂന്നാം ഗോളും നേടി. ഇഞ്ചുറി ടൈമിലായിരുന്നു ചെന്നൈയിന്റെ ആശ്വാസ ഗോൾ. സൽമാന്റെ സെഞ്ചുറി മികവിൽ കേരളം മുന്നൂറ് കടന്നു. തിരുവനന്തപുരം രഞ്ജി ട്രോഫിയിൽ ബീഹാറിനെതിരെയുള്ള നിർണായക മത്സരത്തിൽ കേരളം മികച്ച സ്കോറിലേക്ക്. ആദ്യ ദിവസം കളി നിർത്തുമ്പോൾ കേരളം ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി രണ്ട് റൺസെന്ന നിലയിലാണ്. രഞ്ജി ട്രോഫിയിലെ കന്നി സെഞ്ചുറി നേടിയ സൽമാൻ നിസാറിന്റെ ഇന്നിംഗ്സാണ് കേരളത്തിനെ ശക്തമായ നിലയിലെത്തിച്ചത്. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത കേരളത്തിന് തുടക്കത്തിൽ തന്നെ ഓപ്പണർ റോഹൻ കുന്നുമ്മലിന്റെ വിക്കറ്റ് നഷ്ടമായി. മൂന്ന് റൺസെടുത്ത രോഹനെ ഹർഷ് വിക്രം സിംഗാണ് പുറത്താക്കിയത്. അടുത്തടുത്ത ഇടവേളകളിൽ ആനന്ദ് കൃഷ്ണനും സച്ചിൻ ബേബിയും കൂടി പുറത്തായതോടെ തകർച്ചയുടെ വക്കിലായിരുന്നു കേരളം. ആനന്ദ് പതിനൊന്നും സച്ചിൻ ബേബി നാലും റൺസ് നേടി. അക്ഷയ് ചന്ദ്രനും ഷോൺ റോജറും ചേർന്ന കൂട്ടുകെട്ട് പ്രതീക്ഷ നൽകിയെങ്കിലും സ്കോർ എൺപത്തൊന്നിൽ നിൽക്കെ അക്ഷയ് പുറത്തായത് കേരളത്തിന് തിരിച്ചടിയായി. അഞ്ചാം വിക്കറ്റിൽ ഷോൺ റോജറും സൽമാൻ നിസാറും ചേർന്ന എൺപത്തൊൻപത് റൺസ് കൂട്ടുകെട്ടാണ് കേരള ഇന്നിംഗ്സിൽ വഴിത്തിരിവായത്. അൻപത്തൊൻപത് റൺസെടുത്ത ഷോണിനെ വീർ പ്രതാപ് സിംഗ് പുറത്താക്കി. തുടർന്നെത്തിയ മുഹമ്മദ് അസറുദ്ദീനും ജലജ് സക്സേനയ്ക്കും ആദിത്യ സർവാടെയ്ക്കും പിടിച്ചു നിൽക്കാനായില്ല. എന്നാൽ കഴിഞ്ഞ കഴിഞ്ഞ മത്സരത്തിലെ പോലെ വാലറ്റത്ത് ഉറച്ചുനിന്ന് പൊരുതിയ നിതീഷ് എം ഡിയുടെ പ്രകടനം ഇക്കുറിയും കേരളത്തിന് മുതൽക്കൂട്ടായി. സൽമാൻ നിസാറിന് നിതീഷ് മികച്ച പിന്തുണ നൽകി. ഇരുവരും ചേർന്ന ഒൻപതാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ എഴുപത്തൊൻപത് റൺസാണ് പിറന്നത്. നിതീഷ് മുപ്പത് റൺസ് നേടി. ഇതിനിടയിൽ സൽമാൻ നിസാറിനെ തേടി രഞ്ജിയിലെ കന്നി സെഞ്ചുറിയിലെത്തി. കളി നിർത്തുമ്പോൾ സൽമാൻ നൂറ്റി പതിനൊന്ന് റൺസുമായി പുറത്താകാതെ നിൽക്കുകയാണ്. പതിനൊന്ന് ഫോറും ഒരു സിക്സും അടങ്ങുന്നതായിരുന്നു സൽമാൻ നിസാറിന്റെ ഇന്നിംഗ്സ്. ബീഹാറിനു വേണ്ടി ഹർഷ് വിക്രം സിംഗും സച്ചിൻ കുമാർ സിംഗും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. നാലാം ട്വന്റി ട്വന്റിക്കായി സൂര്യയും സംഘവും പൂനെ. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലെ നാലാം ട്വന്റി ട്വന്റിക്കായി ഭാരതം ഇന്ന് പൂനെയിൽ. കഴിഞ്ഞ മത്സരങ്ങളെപ്പോലെ രാത്രി ഏഴിനാണ് ഇന്നത്തെയും മത്സരം ആരംഭിക്കുക. ഇന്നത്തെ മത്സരം ജയിച്ച് പരമ്പര സ്വന്തമാക്കാനാണ് ഭാരതം ഇറങ്ങുന്നത്. മറിച്ചായാൽ അവസാനത്തെയും അഞ്ചാമത്തെയും മത്സരം കടുത്ത പോരാട്ടമായി മാറും. ആദ്യ രണ്ട് മത്സരങ്ങൾ തുടർച്ചയായി ജയിച്ച ഭാരതം മൂന്നാം മത്സരത്തിൽ പരാജയപ്പെടുകയായിരുന്നു. ഓസീസ് കരുത്തുറ്റ നിലയിൽ. ഗാലെ ശ്രീലങ്കയ്ക്കെതിരായ ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് ഒന്നാം ഇന്നിംഗ്സിൽ കൂറ്റൻ സ്കോർ. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ അറുന്നൂറ്റി അൻപത്തിനാല് റൺസ് നേടിയ വിരുന്നുകാർ ഒന്നാം ഇന്നിംഗ്സ് ഡിക്ലയർ ചെയ്തു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ആതിഥേയരായ ശ്രീലങ്കയ്ക്ക് നാൽപ്പത്തിമൂന്ന് റൺസിനിടെ മൂന്ന് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. ഓഷാഡ ഫെർണാണ്ടോ ഏഴ്, ദിമുത്ത് കരുണരത്ന ഏഴ്, ആഞ്ചലോ മാത്യൂസ് ഏഴ് എന്നിവരാണ് പുറത്തായത്. ദിനേശ് ചണ്ഡിമലും ഒമ്പത്, കമിന്ദു മെൻഡിസും പതിമൂന്ന് ആണ് ക്രീസിൽ. ഓസീസിനായി Mitchell Starc, Matthew Kuhnemann, Nathan Lyon എന്നിവർ ഓരോ വിക്കറ്റ് വീഴ്ത്തി. നേരത്തെ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഓപ്പണർ ഉസ്മാൻ ഖവാജ ഇരട്ട സെഞ്ചുറി നേടി. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സെഞ്ചുറി നേടിയ.